മറ്റൊരു വാർത്തയിലേക്ക് പോകുന്നു. കണ്ണൂർ കോർപ്പറേഷനിലെ വിമത നീക്കത്തിൽ നടപടിയുമായി മുസ്ലിം ലീഗ്. സ്ഥാനാർത്ഥികളടക്കമുള്ള 4 പേരെ സസ്പെൻഡ് ചെയ്തു. വാരം സീറ്റിൽ മത്സരിക്കുന്ന റയീസ് അസ്അദി, ആദികടലായിലെ വിമതൻ വി മുഹമ്മദ് അലി എന്നിവരടക്കമുള്ളവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ബിജീഷ് ഗോവിന്ദനാണ് വിവരങ്ങൾ നൽകാനുള്ളത്. ബിജീഷ്, ഈ വിമത സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നവർക്കെതിരെയാണോ നടപടി സ്വീകരിച്ചിരിക്കുന്നത്?
നൗഫൽ, ഇത് വിമത സ്ഥാനാർത്ഥികളും ഒപ്പം തന്നെ വിമതരെ സഹായിക്കുന്ന പാർട്ടിയിലുള്ള അംഗങ്ങൾ എന്നുള്ള രൂപത്തിലാണ് 4 പേർക്കെതിരെ ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, കണ്ണൂർ കോർപ്പറേഷനിൽ മത്സരിക്കുന്ന മുതിർന്ന നേതാവായിട്ടുള്ള റിജിൽ മാക്കുറ്റി ആദികടലായിലാണ് UDFിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അവിടെയാണ് ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. അത് ലീഗിൽ നിന്നുള്ള വി മുഹമ്മദ് അലി എന്ന് പറയുന്ന ആളാണ് ആദികടലായിൽ. ആദികടലായിൽ മുഹമ്മദ് അലിയെ സഹായിച്ച വിഷയത്തിലാണ് ഇപ്പോൾ ഷാജി കടലായി എന്ന് പറയുന്ന അവിടെയുള്ള പാർട്ടി പ്രവർത്തകനെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ വാരംകടവ്, അത് നമുക്കറിയാം, ഈ കണ്ണൂർ കോർപ്പറേഷനിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസുമായി ലീഗ് ഏറെ പ്രശ്നങ്ങളുണ്ടാക്കിയൊരു ഡിവിഷനാണ് വാരംകടവ് എന്ന് പറയുന്ന ഡിവിഷൻ. അവിടെ KP Thahir എന്ന് പറയുന്ന മുസ്ലിം ലീഗിലെ മുതിർന്ന നേതാവിനെതിരെ മത്സരരംഗത്തുള്ള റൈസ് അസദി എന്ന് പറയുന്ന ആളെയും ഒപ്പം റൈസ് അസദിനെ സഹായിച്ച VK Abdul Jabbar എന്ന് പറയുന്ന പ്രാദേശിക പ്രവർത്തകനെയുമാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. ഇത് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനമാണ് എന്നുള്ളതാണ് ലീഗ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. നൗഫൽ.
യെസ്, കണ്ണൂരിൽ കടുത്ത നടപടിയുമായി ലീഗ് രംഗത്തെത്തിയിരിക്കുകയാണ്. അവിടെ വിമതശല്യം വല്ലാതെ ഉണ്ട്. ആ വിമത സ്ഥാനാർത്ഥികൾ, അവരെ സഹായിച്ചവർ എല്ലാവരെയും പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയാണ്. ബിജീഷ് ഗോവിന്ദനാണ് വിവരങ്ങൾ നൽകിയത്.